ടെസ്ലയും എഡിസണും തമ്മിൽ നടന്നിട്ടുള്ള ഇലക്ട്രിസിറ്റി വാറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ടെസ്ല മുന്നോട്ട് വെച്ചത് AC കറണ്ടായിരുന്നെങ്കിൽ എഡിസൺ മുന്നോട്ട് വയ്ക്കുന്നത് DC കറണ്ടായിരുന്നു. ഒടുവിൽ ആ യുദ്ധത്തിൽ വിജയിക്കുന്നത് ടെസ്ലയുടെ AC current തന്നെയാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് അവരുടെ ഇലക്ട്രിസിറ്റി വാറിനെ കുറിച്ചല്ല. വലിയ രീതിയിൽ പ്രശസ്തിയൊന്നും നേടിയിട്ടില്ലാത്ത അവർ തമ്മിൽ നടന്നിട്ടുള്ള മറ്റൊരു വാറിനെ കുറിച്ചാണ്. സ്പിരിറ്റിനെ അല്ലെങ്കിൽ ഗോസ്റ്റിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ ഗോസ്റ്റുമായിട്ട് സംവദിക്കാൻ വേണ്ടിയുള്ള സാങ്കേതികവിദ്യ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ഒരു യുദ്ധമായിരുന്നു. ടെസ്ലയുടെ ഡിവൈസ് സ്പിരിറ്റ് റേഡിയോയും എഡിസന്റെ ഡിവൈസ് ഗോസ്റ്റ് ഫോണുമായിരുന്നു. ആ യുദ്ധത്തിലും വിജയിച്ചത് ടെസ്ല തന്നെയാണ്. ടെസ്ലയ്ക്ക് വിജയകരമായി സ്പിരിറ്റ് റേഡിയോ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധ്യമായി, അതിൽ പേറ്റന്റ് ലഭ്യമായി. മാത്രമല്ല ഗോസ്റ്റിൻ്റെ സൗണ്ട് റെക്കോർഡ് ചെയ്യാനും സാധ്യമായി. അത് ശരിക്കും ഗോസ്റ്റിൻ്റെ സൗണ്ട് തന്നെ ആയിരുന്നോ? നമുക്ക് വിശദമായി തന്നെ പരിശോധിച്ച് നോക്കാം. അന്ന് റെക്കോർഡ് ചെയ്തിട്ടുള്ള ഗോസ്റ്റിൻ്റെ സൗണ്ടും ഈ വീഡിയോടൊപ്പം തന്നെ ഞാൻ ചേർക്കുന്നുണ്ട്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിലും 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഘട്ടത്തിലും ആ കാലഘട്ടങ്ങളിൽ മിക്കവാറും എല്ലാ ആളുകളും ഗോസ്റ്റിൽ അല്ലെങ്കിൽ പ്രേതത്തിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. ഈ 2024 പോലും നമ്മുടെ ചുറ്റുപാടും നിരവധി ആളുകൾ ഗോസ്റ്റ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ 19-ാം നൂറ്റാണ്ടിലെ ആളുകളെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ കാലഘട്ടത്തിൽ നിരവധി ഗോസ്റ്റ് ടോക്കേഴ്സ് ഉണ്ടായിരുന്നു. അതായത് പ്രേതങ്ങളെ വിളിച്ചു വരുത്തി അവരുമായിട്ട് ആശയവിനിമയം നടത്താൻ സാധിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അവർക്ക് സമൂഹത്തിൽ ഉന്നതമായിട്ടുള്ള ഒരു വില തന്നെയാണ് ഉണ്ടായിരുന്നത്. ആരുടെയെങ്കിലും ബന്ധുക്കൾ മരണമടഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ വിളിച്ചു വരുത്തി ഗോസ്റ്റിനെ ഇവരുടെ വീട്ടിലേക്ക് വീണ്ടും കൊണ്ടുവരികയും ആ ഗോസ്റ്റുമായിട്ട് സംവദിക്കുകയും ചെയ്യുന്നത് സാധാരണഗതിയിൽ നടന്നു പോന്നിരുന്ന, പ്രത്യേകിച്ചും യൂറോപ്യൻ മേഖലയിൽ നടന്നു പോയിരുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ കേരളത്തിലും സ്ഥിതി വ്യത്യസ്തമൊന്നും ആയിരുന്നില്ല. ആ കാലഘട്ടത്തിലാണ് ടെസ്ല ഒരു കണ്ടെത്തലുമായിട്ട് മുന്നോട്ട് വരുന്നത്. അദ്ദേഹം ഒരു പ്രഖ്യാപനം തന്നെ നടത്തി. ഞാനൊരു ഡിവൈസ് കണ്ടുപിടിക്കാൻ പോവുകയാണ്, സ്പിരിറ്റ് റേഡിയോ എന്ന പേരിലാണ് അതറിയപ്പെടാൻ പോകുന്നത്. അതുപയോഗിച്ചിട്ട് ഗോസ്റ്റുമായിട്ട് നമുക്ക് സംവദിക്കാൻ സാധ്യമാകുന്നതാണ്. പക്ഷേ ഈ സന്ദർഭത്തിൽ എഡിസണ് അതൊരു വലിയ തമാശയായിട്ടാണ് തോന്നിയത്. കാരണം എഡിസൺ ടെസ്ലയെ പോലെ ആയിരുന്നില്ല. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള പ്രേതങ്ങളിലോ ഭൂതങ്ങളിലോ ഒന്നും തന്നെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് വെറും മണ്ടത്തരമാണ്, വെറുതെ അയാൾ അയാളുടെ സമയം കളയുകയാണെന്നാണ് എഡിസന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ഒരു റെസ്പോൺസ്. പക്ഷേ അധികം വൈകിയില്ല, ടെസ്ലയ്ക്ക് ആ ഒരു കണ്ടെത്തലിൽ പേറ്റന്റ് ലഭ്യമായി. അതൊരു ഡിവൈസായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കാനും സാധ്യമായി. പത്രമാധ്യമങ്ങളിലൊക്കെ തന്നെയും ടെസ്ലയുടെ ഈ ഡിവൈസിനെ കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് വന്ന് നിറയുന്നത്. ഈ ഘട്ടത്തിൽ എഡിസണ് ടെസ്ലയോട് വലിയ അസൂയയാണ് തോന്നുന്നത്.
ടെസ്ലയുടെ പല വിജയങ്ങളിലും എഡിസൺ ഇത്തരത്തിൽ അസൂയ തോന്നിയിട്ടുണ്ട്. മുൻപ് ടെസ്ലയുടെ ജീവചരിത്രം വിവരിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായി വിശദീകരിച്ചിട്ടുള്ളതുമാണ്. ആ വിശകലനത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, പരിശോധിക്കാവുന്നതാണ്. ഇവിടെയും എഡിസണ് ടെസ്ലയോട് അതിയായ അസൂയ തോന്നുന്നുണ്ട്. പക്ഷേ അയാളുടെ ഡിവൈസ് നശിപ്പിക്കാനൊന്നും ശ്രമിക്കുന്നില്ല. പകരം മറ്റൊരു സാങ്കേതിക വിദ്യ ഉണ്ടാക്കിയെടുക്കാനാണ് അയാൾ ശ്രമിക്കുന്നത്. അയാളൊരു വലിയ അനൗൺസ്മെൻറ്റുമായിട്ട് വന്നു. ഞാനും അത്തരത്തിലുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ പതിന്മടങ്ങ് മികവുറ്റ ഒരു ഡിവൈസ് ഉൽപ്പാദിപ്പിക്കാൻ പോവുകയാണ്. എൻ്റെ ഡിവൈസിൻ്റെ പേര് ഗോസ്റ്റ് ഫോൺ എന്നാണ്. 1920കളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലബോറട്ടറിയിൽ മറ്റ് ഗവേഷകരോടൊപ്പം തന്നെ ഈ ഡിവൈസ് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ഒടുവിൽ ഗോസ്റ്റ് ഫോൺ ഉൽപ്പാദിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധ്യമാവുകയും ചെയ്തു. ഒരു സാധാരണ പ്രൊജക്ടർ പോലെയാണ് അത് പ്രവർത്തിക്കുന്നത്. നമ്മൾ സിനിമാ തിയേറ്ററുകളിലും മറ്റും കാണുന്ന പ്രൊജക്ടർ പോലെ തന്നെ. അതായത് ഒരു ബീം ഓഫ് ലൈറ്റ് അല്ലെങ്കിൽ ഒരു പ്രകാശം ഒരു സ്ക്രീനിലേക്ക് അടുക്കുകയാണ്. അത് വെറും സ്ക്രീനല്ല, ഫോട്ടോ ഇലക്ട്രിക് സെല്ല് കൊണ്ട് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ഒരു സ്ക്രീനാണ്. ഈ പ്രകാശത്തിൻ്റെ ഇടയിലൂടെ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗം കടന്നു പോവുകയാണെങ്കിൽ അത് ഈ ഫോട്ടോ ഇലക്ട്രിക് സെല്ലിന് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ആ സെല്ല് ഒരു മീറ്ററുമായിട്ട് ഘടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ഉണ്ടാവുകയാണെങ്കിൽ ആ മീറ്ററിൽ ഒരു ഡിഫ്ലക്ഷൻ അല്ലെങ്കിൽ ഒരു ചലനം കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഒരു ചലനം ഉണ്ടായെങ്കിൽ ഗോസ്റ്റ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ചിരിക്കുന്ന മുറിയിൽ ഉണ്ട് എന്ന് തന്നെയാണ്. ഡിവൈസ് ഉൽപ്പാദിപ്പിച്ചാൽ മതിയാവുകയില്ലല്ലോ, അത് പരീക്ഷിച്ച് ഗോസ്റ്റുമായിട്ട് സംവദിക്കണമല്ലോ. അതിനുവേണ്ടി ഇത്തരത്തിൽ ഗോസ്റ്റുമായിട്ട് സംസാരിക്കുന്ന നിരവധി ഗോസ്റ്റ് ടോക്കേഴ്സിനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലബോറട്ടറിയിലേക്ക് വിളിച്ചു വരുത്തി. രാത്രി സമയമായിരുന്നു. അവിടെ അവർ വന്നതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് ലാമ്പുകളൊക്കെ തന്നെയും അവർ ഓഫ് ചെയ്തു. അതിനുശേഷം അവരുടെ ആചാരമനുസരിച്ചുള്ള മെഴുകുതിരി കത്തി. പിന്നീട് അവിടെ നടന്നത് ആചാര അനുഷ്ഠാനങ്ങൾ തന്നെയായിരുന്നു. ആ ആചാര അനുഷ്ഠാനങ്ങൾക്കൊടുവിൽ അവിടെ എത്തിയിരുന്ന ഗോസ്റ്റ് ടോക്കേഴ്സ് ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇവിടെ ഇപ്പോൾ ഒരു വ്യക്തിയുടെ ആത്മാവുണ്ട്. ആ വാചകങ്ങൾക്ക് ശേഷം എല്ലാവരുടെയും കണ്ണു പോയത് അവിടെ ഉണ്ടായിരുന്ന ആ മീറ്ററിലേക്ക് തന്നെയാണ്. പക്ഷേ മീറ്റർ ഒരു ഇഞ്ച് പോലും ചലിക്കുന്നില്ല. ആ ഘട്ടത്തിൽ എഡിസൺ ഉൾപ്പെടെയുള്ള ആളുകൾ ചിന്തിക്കുന്നത് ഗോസ്റ്റ് ഫോണിൻ്റെ പ്രവർത്തനത്തിൽ എന്തോ പിശകുണ്ടെന്നാണ്, അല്ലാതെ അവിടെ ഗോസ്റ്റ് ഇല്ല എന്നല്ല. എല്ലാവരും ഉറപ്പിച്ചിരുന്നു. കാരണം ടെസ്ലയുടെ റിസീവർ ഇപ്പോൾ തന്നെ ഗോസ്റ്റിൻ്റെ ശബ്ദം റിസീവ് ചെയ്തിരിക്കുന്നു, അതിനെ പലരും ഡീകോഡ് ചെയ്യുന്നുമുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂർ നേരം അവർ ലബോറട്ടറിയിൽ ചെലവഴിക്കുകയുണ്ടായി. പക്ഷേ ഒരു തരത്തിലുള്ള ഡിഫ്ലക്ഷനും ആ മീറ്ററിൽ കാണിക്കുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ അവിടെ ഉണ്ടായിരുന്ന സൈക്കിളുകളെല്ലാം പിരിച്ചുവിട്ടതിന് ശേഷം എഡിസൺ വീണ്ടും തൻ്റെ പണിപ്പുരയിലേക്ക് കടന്നു.
കുറച്ചധികം വർഷങ്ങൾ അദ്ദേഹം അതിൻ്റെ പിന്നിൽ തന്നെയായിരുന്നു. എന്നാൽ 1931 അദ്ദേഹം മരണമടയുകയാണ് ഉണ്ടായത്. അദ്ദേഹം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് വന്നിരുന്ന, റെക്ടിഫൈ ചെയ്തു വന്നിരുന്ന ആ ഡിവൈസിന് പിന്നെ എന്ത് സംഭവിച്ചു എന്ന് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. ആ ഡിവൈസ് തന്നെ പിന്നീട് കണ്ടെടുക്കാൻ സാധ്യമായിട്ടില്ല. പക്ഷേ ഇതിനു മുൻപ് ടെസ്ല അത്തരത്തിലുള്ള ഒരു ഡിവൈസ് വികസിപ്പിച്ചെടുത്തിരുന്നു, സ്പിരിറ്റ് ഓഫ് റേഡിയോ. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ക്രിസ്റ്റൽ റിസീവറാണ് അതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് പ്രത്യേകമായിട്ട് ഇലക്ട്രിസിറ്റിയുടെ ആവശ്യമില്ല. അതിലേക്ക് വരുന്ന അല്ലെങ്കിൽ അത് റിസീവ് ചെയ്യുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗത്തിൻ്റെ ഊർജ്ജം ഉപയോഗിച്ചിട്ടാണ് ആ റിസീവർ പ്രവർത്തിക്കുന്നത്. ടെസ്ല അന്ന് നിർമ്മിച്ച സ്പിരിറ്റ് റേഡിയോ ഇന്ന് നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് തന്നെ നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ടെസ്ല വിചാരിച്ചിരുന്നത് മനുഷ്യരിൽ അടങ്ങിയിരിക്കുന്ന ഊർജം അവരുടെ മരണശേഷവും നിലനിൽക്കുമെന്ന് തന്നെയാണ്. അതിന് പിൻബലമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് കൺസർവേഷൻ ഓഫ് എനർജി എന്ന തിയറിയാണ്. അതായത് ഊർജത്തെ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കത്തില്ല, അതിനെ നശിപ്പിക്കാനും സാധിക്കുകയില്ല, അത് ഒരു ഫോമിൽ നിന്നും മറ്റൊരു ഫോമിലേക്ക് മാറുന്നതാണ്. ഐൻസ്റ്റീൻ്റെ E = mc² എന്ന സമവാക്യം അനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ അതിഭീകരമായിട്ടുള്ള അളവിലുള്ള ഊർജമാണ് അടങ്ങിയിരിക്കുന്നത്. മരണശേഷം ആ ഊർജം ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളായിട്ട് മാറുന്നു എന്നാണ് ടെസ്ല വിചാരിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുണ്ടാകുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ എക്കാലത്തും ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അതിനെ നമുക്ക് ഒരു റിസീവർ ഉപയോഗിച്ചിട്ട് റിസീവ് ചെയ്യാനും നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദമാക്കി മാറ്റിയെടുക്കാനും സാധിക്കുമെന്ന് ടെസ്ല വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ക്രിസ്റ്റൽ റേഡിയോ നിർമ്മിച്ചത്. ടെസ്ലയുടെ റേഡിയോ ഉപയോഗിച്ചിട്ട് ആരെയും ഭീതിപ്പെടുത്തുന്ന ശബ്ദ തരംഗമാണ് സൃഷ്ടിച്ചത്. ആ ശബ്ദം നിങ്ങൾക്ക് ഇപ്പോൾ കേൾക്കാം. എന്താണ് ഈ ശബ്ദം? ഇത് ശരിക്കും ഒരു ഗോസ്റ്റിൻ്റെ ശബ്ദം തന്നെയാണോ? നിലവിൽ നിരവധി ഗോസ്റ്റ് ഹണ്ടേഴ്സ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ട്. അവർ ചില ഇലക്ട്രോണിക് ഡിവൈസുകൾ ഉപയോഗിച്ചിട്ട് ഇത്തരത്തിൽ ഗോസ്റ്റിൻ്റെ ശബ്ദം ഉൽപ്പാദിപ്പിക്കാറുണ്ട്. അവർ വിശ്വസിക്കുന്നത് അത് ഗോസ്റ്റ് തന്നെയാണെന്നാണ്. ഇവർ ഉപയോഗിക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ടെക്നോളജി എന്ന് പറയുന്നത് ടെസ്ല വർഷങ്ങൾക്ക് മുമ്പ് ഉൽപ്പാദിപ്പിച്ച ആ റേഡിയോ തന്നെയാണ്. ഈ ശബ്ദത്തെ ഇലക്ട്രോണിക് വോയിസ് ഫിനോമിന അല്ലെങ്കിൽ EVP എന്ന പേരുകൊണ്ടാണ് വിശേഷിപ്പിക്കുന്നത്. അവർ അവരുടെ കയ്യിലുള്ള ഡിവൈസ് കുറേയധികം നേരം പ്രവർത്തിപ്പിക്കുന്നതാണ്. അതിനിടയിൽ എപ്പോഴെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള ശബ്ദം സൃഷ്ടിക്കപ്പെടുന്നതാണ്.
അവർ ചില സമയങ്ങളിലൊക്കെ ആ ശബ്ദവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി ആ ശബ്ദം ആ ശബ്ദത്തിൻ്റെ രീതിയിൽ നൽകുന്നുണ്ട് എന്നാണ് ഇവരിൽ പലരും അവകാശപ്പെടുന്നത്. അത്തരത്തിലുള്ള പല വീഡിയോകളും നമുക്ക് യൂട്യൂബിൽ തന്നെ കാണാൻ സാധിക്കുന്നതുമാണ്. ഇന്നത്തെ ആധുനിക ശാസ്ത്രത്തിനും ശാസ്ത്രജ്ഞന്മാർക്കും ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്? ഗവേഷകർ പറയുന്നത് രണ്ട് സാധ്യതകളാണ്: ഓഡിറ്ററി പാരിഡോളിയയും അപ്പോഫീനിയയും. നമ്മൾ റാൻഡമായിട്ട് കേൾക്കുന്ന പല ശബ്ദങ്ങളും ആരൊക്കെയോ നമ്മളുമായിട്ട് സംവദിക്കാൻ ശ്രമിക്കുന്നതാണെന്നും ആ ഓരോ ശബ്ദത്തിനും പ്രത്യേകം പ്രത്യേകം അർത്ഥങ്ങളുണ്ടെന്നും അത് എന്താണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്നും വിശ്വസിക്കുന്ന ആളുകളുടെ ചിന്താഗതിയാണ് ഓഡിറ്ററി പാരിഡോളിയ. അപ്പോഫീനിയ നമ്മൾ കേൾക്കുന്ന പല റാൻഡമായിട്ടുള്ള ശബ്ദങ്ങൾക്കും ഇടയിൽ പാറ്റേണുകൾ കണ്ടെത്തുന്ന ഒരു മനുഷ്യൻ്റെ സ്വഭാവമാണ്. അത് മനുഷ്യന് പരിണാമപരമായിട്ട് തന്നെ ലഭ്യമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. എന്ത് കാര്യങ്ങളിലും മനുഷ്യൻ ഒരു പാറ്റേൺ കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ്. ഞാനിപ്പോൾ പറഞ്ഞ ആ രണ്ട് ടേമുകളും ഒരുപക്ഷെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടായിരിക്കുകയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഒരു ചോദ്യം, എങ്ങനെയാണ് ഈ ശബ്ദം സൃഷ്ടിക്കപ്പെടുന്നത്? ഒരു കാരണവുമില്ലാതെ ആ റേഡിയോ വെറുതെ ശബ്ദം ഉൽപ്പാദിപ്പിക്കുമോ? അങ്ങനെ ഉൽപ്പാദിപ്പിക്കുമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതിന് ഒരുപാട് കാരണങ്ങൾ ഗവേഷകർ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ അല്ലെങ്കിൽ CMBR ഉണ്ട്. CMBRനെ കുറിച്ച് വിശദമായിട്ട് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്കും ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, പരിശോധിക്കാവുന്നതാണ്. ഈ CMBR ഒരു സാധ്യത തന്നെയാണ്. കൂടാതെ നമ്മുടെ ചുറ്റുപാടും നിരവധി ടെലഫോൺ ടവറുകളുണ്ട്, റേഡിയോ തരംഗങ്ങളുണ്ട്, ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ്റെ ഒരു വലിയ ശൃംഖല തന്നെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതിൻ്റെ സാന്നിധ്യമായിരിക്കാം. പക്ഷേ 1920 ടെസ്ല നിർമ്മിക്കുന്ന ഈ ഘട്ടത്തിൽ അത്തരത്തിലുള്ള ടെലഫോൺ ടവറുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ആ ഡിവൈസ് തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന തരംഗമായിരിക്കാം. ഒരു ഇലക്ട്രോണിക് ഡിവൈസ് പ്രവർത്തിക്കുന്നത് കാരണം അതിലടങ്ങിയിരിക്കുന്ന ഇലക്ട്രോണിക് കമ്പോണൻസ് കാരണം ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ തരംഗമായിരിക്കാം ഒരുപക്ഷേ ആ റേഡിയോ റിസീവറിൽ അപ്രകാരം റിസീവ് ചെയ്യപ്പെട്ടത്. എഡിസണും ടെസ്ലയും ഒക്കെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഗവേഷകർ തന്നെയാണ്. അവരുടെ സംഭാവനകൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അത്രയും മികച്ച ഗവേഷകർ എന്തുകൊണ്ടായിരിക്കാം ഈ ഗോസ്റ്റിൽ വിശ്വസിക്കുന്നത്? അത്തരത്തിലുള്ള ഡിവൈസുകൾ ഉൽപ്പാദിപ്പിച്ചതിന് പിന്നിലുള്ള കാരണം എന്താണ്? ഒരുപക്ഷേ അവർ സ്നേഹിച്ചിരുന്ന, അവരെ സ്നേഹിച്ചിരുന്ന, അവർക്ക് എന്നോ നഷ്ടമായിട്ടുള്ള ചില ആളുകളോടുള്ള സ്നേഹം കാരണമായിരിക്കാം. അവരോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയായിരിക്കാം. ഈ കാലഘട്ടത്തിലും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ പലരും ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളിൽ നിന്ന് എപ്പോഴോ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ അടുത്ത ചില ബന്ധുക്കൾ അല്ലെങ്കിൽ അടുത്ത ചില സ്നേഹിതന്മാർ, അവരുമായിട്ടൊന്ന് സംവദിക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഇപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കാം.
ഒരുപക്ഷെ നമ്മൾ വളരെയധികം വിഷമിച്ച് ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കാതെ തളർന്നിരിക്കുമ്പോൾ മുൻപ് അവരായിരിക്കാം നമ്മളെ സമാധാനപ്പെടുത്തിയത്. ഇപ്പോഴും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ വീണ്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കാം എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് അവർ ഇതെല്ലാം കാണുന്നുണ്ടായിരിക്കുമെന്ന്, അവർ നമ്മളുമായിട്ട് സംവദിക്കുന്നുണ്ടായിരിക്കുമെന്ന്. കുഴപ്പമില്ല, അതൊക്കെ ശരിയാകും, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന അവരുടെ ശബ്ദം നമ്മുടെ ചെവിയിലേക്ക് എത്തിച്ചേരണമെന്ന് നമ്മളിപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ടെസ്ല ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം, എഡിസൺ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. വേർപാട് അത് നമ്മളെക്കൊണ്ടൊരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. നമ്മുടെ കുടുംബത്തിൽ നിന്നും ഒരാളില്ലാതെ ആയിക്കഴിഞ്ഞാൽ അത് വലിയൊരു വോയിഡായിട്ട് എക്കാലത്തും നിലനിൽക്കുന്നതാണ്. അത്തരത്തിൽ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കൃത്യമായിട്ട് തന്നെ കണക്റ്റ് ആകും. ആ വോയിഡ് ഒഴിവാക്കാനായിട്ട് മനുഷ്യർ പലതരത്തിൽ ശ്രമിക്കുന്നതാണ്. അത്തരത്തിലുള്ള അവരുടെ ഒരു മാർഗം മാത്രമായിരിക്കാം ഈ ഗോസ്റ്റ് അല്ലെങ്കിൽ പ്രേതം. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഒരുപക്ഷെ മനുഷ്യരുണ്ടായ കാലം മുതൽ തന്നെ, മനുഷ്യർ മറ്റു മനുഷ്യരെ സ്നേഹിച്ച കാലഘട്ടം മുതൽ തന്നെ ഉണ്ടായിരുന്നതായിരിക്കാം. ആ വേർപാട് ഒഴിവാക്കാൻ വേണ്ടി അവർ സ്വയം മനസ്സിൽ കണ്ട ഒരു രൂപമായിരിക്കാം ഗോസ്റ്റ്. ആസ്ട്രോഫിസിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൻ്റെ ഭാഗമായി ഗവേഷകരോടൊപ്പം ചേർന്ന് റിസർച്ച് ചെയ്യാനും അതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി പബ്ലിഷ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിലൂടെയോ Facebook ഇലൂടെയോ Instagram ഇലൂടെയോ എന്നോട് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കുകളും ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്.